പിങ്ക് കഫേയാണ്, കുടുംബശ്രീ pink cafe. എന്നാൽ ഇന്ന് ഈ ബസ്സിൻ്റെ അവസ്ഥ ഇതാണ്.
ഊണുമൊക്കെ കാര്യങ്ങളൊക്കെ തുടങ്ങി. പക്ഷേ അത് തുടങ്ങിയതും അതിൻ്റെ അവസാനവും എല്ലാം ഒരേപോലെ ആയിരുന്നു.
അധികാരികൾ ഇത് കണ്ടിട്ട് കണ്ടില്ലെന്ന് നടിക്കുക. കാരണം ജനങ്ങളുടെ കാശാണല്ലോ.
സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് ഒരു സഹായവും അവർക്ക് കിട്ടിയില്ല. നമ്മുടെ ധനകാര്യ പിന്നെ മന്ത്രിയാണ് ഇത് ഉദ്ഘാടനം ചെയ്യുക. ആ ഒരു എന്തിനു പോലും അതിനകത്ത് കാണിച്ചിട്ടില്ല.
ഈ K S R T C ഈ നിലയിലാവാൻ കാരണം ഇങ്ങനെ ഒരുപാട് ഒരുപാട് ആന മണ്ടത്തരങ്ങൾ കാണിച്ചുകൊണ്ടാണ്. നമസ്കാരം. ബഹുമാനപ്പെട്ട ഗതാഗത വകുപ്പ് മന്ത്രി ശ്രീ ഗണേഷ് കുമാർ സാർ അറിയാൻ വേണ്ടിയാണ് ഈ വാർത്ത ചെയ്യുന്നത്. എൻ്റെ പിറകിൽ കാണുന്നത് പിങ്ക് കഫേയാണ്, കുടുംബശ്രീ pink cafe. അതായത് K S R T C മുൻകൈയെടുത്ത് ഈ കൊല്ലം ബസ് സ്റ്റാൻഡിന്, ട്രാൻസ്പോർട്ട് ബസ് സ്റ്റാൻഡിന് സമീപമായി ഒരു ബസ്സിനെ ഹോട്ടലാക്കി രൂപാന്തരം നടത്തിക്കൊണ്ട് ഒരു hotel ആരംഭിച്ചു. അന്നൊക്കെ എല്ലാ ഞാൻ ഉൾപ്പെടെയുള്ള എല്ലാ മാധ്യമങ്ങളും കൊട്ടിഘോഷിച്ച് ഈ വാർത്ത ചെയ്തതാണ്. എന്നാൽ ഇന്ന് ഈ ബസ്സിൻ്റെ അവസ്ഥ ഇതാണ്. കായലിനടുത്താണ് ഈ K S R T C സ്റ്റാൻഡും ഒക്കെ ഈ ബസ്സും ഒക്കെ സ്ഥിതി ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഇവിടെ ഒരു മത്സ്യസദ്യ, അതായത് കായൽ വിഭവങ്ങൾ കൊണ്ടുള്ള വിഭവങ്ങളായിരിക്കും കൂടുതൽ എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് മെനു ഒക്കെ ഉണ്ടായിരുന്നു. ഞങ്ങളെല്ലാവരും വളരെ പ്രതീക്ഷയോടുകൂടിയാണ് ഈ ഒരു സംരംഭത്തെ നോക്കിക്കണ്ടത്. ഒരുപക്ഷെ ഞങ്ങളന്ന് വിചാരിച്ചു, ആ ഇവിടെ ആദ്യം തുടങ്ങും, പിന്നെ എല്ലാ കേരളത്തിലെ കെ എസ് ആർ ടി സിയിൽ ഇതേപോലെ തുരുമ്പെടുത്ത് കിടക്കുന്ന വാഹനങ്ങളൊക്കെ ഇങ്ങനെ വേണമെങ്കിൽ ഹോട്ടലായിട്ട് ഉപയോഗിക്കാവുന്ന ഒരു വലിയ സംരംഭമായി വളരുമെന്നൊക്കെ ഞങ്ങൾ പ്രതീക്ഷിച്ചു. പക്ഷേ ഗണപതിക്ക് വച്ചത് തന്നെ ആരോ കൊണ്ടുപോയി എന്ന് പറയും പോലെ ആദ്യമായി തുടങ്ങിയ ആ സംരംഭം തന്നെ ഇപ്പോൾ ഈ തുരുമ്പെടുത്ത് കിടക്കുന്ന അവസ്ഥയിലാണുള്ളത്.
നമ്മളെ ഈ പിങ്കി ഹോട്ടലിൻ്റെ ഉദ്ഘാടനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ ധനകാര്യ പിന്നെ മന്ത്രി ബാലഗോപാലായിരുന്നു.
ആ
അദ്ദേഹം ചെയ്യുകയും ചെയ്ത് ഉദ്ഘാടനം നല്ലപോലെ നടന്നു. പക്ഷേ കാര്യങ്ങളൊക്കെ നടന്ന് ഊണുമൊക്കെ കാര്യങ്ങളൊക്കെ തുടങ്ങി. പക്ഷേ അത് തുടങ്ങിയതും അതിൻ്റെ അവസാനവും എല്ലാം ഒരേപോലെ ആയിരുന്നു.
എന്ത് കാര്യം എന്തായിരുന്നു?
കാര്യമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ കുടുംബശ്രീ ആയിട്ടെടുത്ത് നടത്തിയതാണ്. നടത്തിയപ്പോൾ അതിനകത്ത് അവർക്ക് മുപ്പത്തയ്യായിരം രൂപ എങ്ങാണ്ട് മാസ വാടക, അത് അവരുമായിട്ട് പൊരുത്തപ്പെട്ട് പോകുന്നില്ല. അതിൻ്റെ പേരിൽ അവർക്ക് എന്തെങ്കിലും ആനുകൂല്യം കൊടുക്കണമെന്നും പറഞ്ഞൊക്കെ ഇവിടെ കുറേ നേരം സംസാരിച്ച് അതൊന്നും കിട്ടാത്തത് വന്നപ്പോഴത്തേന് അവർക്ക് നഷ്ടത്തിനായപ്പോഴത്തേന് അവരിത് പൂട്ടിയിട്ട് പോയി പൂട്ടിയിട്ട് പോയി ആ വേറെ ഒരു ആനുകൂല്യം അതിനകത്ത് വന്നില്ല.
കൂടിയിട്ട് പോയി. പിന്നെ ആ
പിന്നെ ഇടയ്ക്ക് വെച്ച് വേറൊരാളിന് കൈമാറി അത് വീണ്ടും തുടങ്ങി. അത് എന്നിട്ടും വിജയിച്ചില്ല. ഇതിൻ്റെ അഴുക്കും വെള്ളവും ഒന്നുമില്ല.
ആ
ആ കോർപ്പറേഷനിൽ വെള്ളം കൊടുക്കാമെന്നും പറഞ്ഞൊക്കെ ഇത് തുടങ്ങിയത്. പക്ഷേ എന്നിട്ട് അത് ഒന്നും നടന്നില്ല. ആ ഇവരെല്ലാം സഹായം ചെയ്ത് കൊടുക്കാമെന്നും പറഞ്ഞാൽ ഇവരെ കൊണ്ടുവന്ന് വലച്ചത്. പക്ഷേ ഒരു കാര്യവും നടന്നില്ല. ഇതിപ്പോൾ ഏതാണ്ട് നടക്കാൻ തുടങ്ങിയിട്ട് ഒരു കൊല്ലത്തിൽ കൂടുതലായി ഇങ്ങനെ നടക്കാൻ തുടങ്ങിയിട്ട്.
ആ
ആ ഇത് തുടങ്ങിയിട്ട് ഒരു ഒന്നര മാസമേ ഇത് നല്ല രീതിയിൽ മുമ്പോട്ട് പോയുള്ളൂ.
അത് ഈ ബസ് ഇങ്ങനെ ആക്കിയെടുക്കാൻ ഒരുപാട് കാശ് മുടക്കിയല്ലേ K S R T C?
ബസ്സിൽ ഒരു ഒരുപാട് പൈസ മുടക്കിയ, അതായത് ഇത് നഷ്ടത്തിൻ്റെ പുറത്ത് നഷ്ടമാക്കിയത് ഒന്നോർത്ത്. അത് ഓടിയിരുന്നെങ്കിൽ ഇന്ന് കെ എസ് ആർ ടി എങ്കിലും രക്ഷപ്പെടുമായിരുന്നു, ഇതാണ് ഓരോന്ന് കാണിക്കായിരുന്നെങ്കിൽ. അപ്പോൾ അത് പൈസ മുടക്കി ഇടയ്ക്കിട്ട് ഇതേ കണക്ക് നോക്കാനും ആരുമില്ല, കാണാനും ആരുമില്ല.
ഇത്രയും കാശ് മുടക്കി ബസ്സിനെ ഈ രൂപത്തിലാക്കി എടുത്തിട്ട് കറക്റ്റ് നോക്കാൻ ആരുമില്ല.
കോർപ്പറേഷനിൽ നിന്ന് വെള്ളം കൊടുക്കാമെന്നൊക്കെ പറഞ്ഞാൽ ഇത് ചെയ്തത്. പക്ഷേ ഇത് ചെയ്യാൻ നോക്കിയിട്ട് പിന്നെ അതിനകത്ത് പുറകിൽ നിന്ന് ആരുമില്ല അവരെ സഹായിക്കാൻ. ആ കുടുംബശ്രീ എന്നും പറഞ്ഞ് കുറേ പേരെ കൊണ്ടുവന്നത് ചെയ്ത്, പക്ഷേ ഒന്നും ചെയ്യാൻ പറ്റിയില്ല. സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് ഒരു സഹായവും അവർക്ക് കിട്ടിയില്ല. അങ്ങനെ അവർ കഷ്ണം നാടൻ. ആ
ഞാനൊരു കാര്യം ചോദിക്കട്ടെ ഏട്ടാ, ഈ കണം തുരുമ്പെടുക്കുന്നത് ജനങ്ങളുടെ കാശല്ലേ?
അതെ, അത് നമ്മുടെയൊക്കെ നികുതി പണമാണ്, എല്ലാം മനസ്സിലാക്കിയോണ്ടല്ലേ ഇത് ചെയ്തത്.
ഞങ്ങൾ നമ്മുടെയൊക്കെ പണമല്ലേ?
പക്ഷേ ആർക്കും അതിനകത്ത് സപ്പോർട്ട് ചെയ്യാൻ സർക്കാരിൻ്റെ ഭാഗത്തു നിന്നല്ലേ വേണ്ടത്. അത് മാത്രമാണോ, നമ്മുടെ ധനകാര്യ പിന്നെ മന്ത്രിയാണ് ഇത് ഉദ്ഘാടനം ചെയ്തത്. ആ ഒരു എന്തിനു പോലും അതിനകത്ത് കാണിച്ചിട്ടില്ല. കാര്യം അദ്ദേഹം ഉദ്ഘാടനം ചെയ്ത സ്ഥിതിക്ക് ഇത് ഏത് രീതിയിലാണ് നടത്തേണ്ടത് അത് അവർ ചെയ്തില്ല. അതിന് അങ്ങനെ ഒരു ആനുകൂല്യം ചെയ്തില്ല. പുള്ളിക്ക് പോലും അതിനകത്തൊരു ഉത്തരവാദിത്തം കാണിച്ചിട്ടില്ല. അന്ന് വന്ന് ഉദ്ഘാടനം ചെയ്ത് പോയി, പുള്ളി പോയി.
പുള്ളി പിന്നെ അന്വേഷിച്ചില്ല ഈ സംഭവം നടക്കണുണ്ടോ ഇല്ലേ?
പിന്നെ പുള്ളി അന്വേഷിച്ചുമില്ല. അത് നടന്നിട്ടോ അല്ലെങ്കിൽ ഇത് നടക്കുന്നോ എന്തുവാന്നോ ഒന്നും പുള്ളി അന്വേഷിച്ചിട്ടില്ല. അദ്ദേഹത്തിൻ്റെ ആ ഒരു ബലം പോലും ഇത് ചെയ്തതിനകത്തില്ലെന്നുള്ളതാണ് കാണിക്കുന്നത്. ആ ഒരു രീതി അതാണ്.
ഭയങ്കര വിഷമം തോന്നി. കാരണം ഞങ്ങളന്ന് വന്ന് ഈ വാർത്ത ചെയ്യുമ്പോൾ ഇത് മനോഹരമായി ബസ് അലങ്കരിച്ച് ലൈറ്റൊക്കെ അകത്തിട്ട് ഫാനൊക്കെ ഫിറ്റ് ചെയ്ത് നല്ല സിങ്കും കാര്യങ്ങളും ഒക്കെ.
അതെ, നല്ല രീതിയിലായിരുന്നു അതിൻ്റെ ഉദ്ഘാടനവും. ഞങ്ങളുമൊക്കെ കയറി അതിനകത്ത് ചായ കുടിക്കുകയും കടിയും ചായയൊക്കെ ഉണ്ടായിരുന്നു, ഊണുമൊക്കെ കഴിക്കുകയൊക്കെ ചെയ്യാമായിരുന്നു. പക്ഷേ അത് നല്ല രീതിയിൽ നടന്നുകൊണ്ടിരുന്ന സമയമാണ്. പക്ഷേ ആ ഒരു ഒന്നര മാസത്തിനകത്ത് തകർന്നു പോയിട്ട് ചോദിക്കാനും പറയാനും ആരുമില്ല.
നമ്മൾ K S R T C അധികൃതരുമായി സംസാരിക്കാൻ ശ്രമിച്ചു, പക്ഷേ അവരാരും നമുക്ക് സ്റ്റേറ്റ്മെൻറ്റ് തന്നില്ല. ചേട്ടല്ലേ നേരത്തെ തന്നെ സംസാരിച്ചിട്ടുണ്ടോ? ചേട്ടാ, ചേട്ടൻ ആദ്യം മുതൽ ഉണ്ട് കാണുന്ന ആളല്ലേ?
അതെ, കാരണം നമുക്ക് ഒരു സംരംഭം സർക്കാർ രൂപീകരിക്കും, അത് നല്ല രീതിയിൽ പോകണം എന്ന ആഗ്രഹം.
ആ ആ
പക്ഷേ ഇത് അങ്ങനെയുള്ളൊരു സീൻ അത് വന്നില്ല. കാരണം അതിൻ്റെ വന്നത് മാത്രമല്ല, പിന്നെ ഇതിൻ്റെ ഉത്തരവാദിത്തപ്പെട്ട അധികാരികൾ ഇത് കണ്ടിട്ട് കണ്ടില്ല എന്ന് നടിക്കുക. കാരണം ജനങ്ങളുടെ കാശാണല്ലോ, അത് പാഴായി പോകുന്നതിന് സർക്കാർ ഉത്തരവാദിത്തം പറയണം. ഇവിടെ ഭരിക്കുന്ന ആരാന്ന് വെച്ചാൽ അവർ ഉത്തരവാദിത്തം പറയണം കറക്റ്റായിട്ട്. കാരണം എന്ന് പറഞ്ഞാൽ ഇത് ജനങ്ങളെ അതായത് ജനങ്ങളുടെ മുമ്പിൽ സർക്കാർ കാണിക്കുന്നതെന്ന് പറഞ്ഞാൽ ഇത് സർക്കാരിൻ്റെ ഒരു സാമ്പത്തിക കണ്ടെത്താനുള്ള മാർഗം. പക്ഷേ അത് മുന്നോട്ട് പോകുന്നില്ല.
ഇത് ആർക്കോ കോൺട്രാക്ട് കൊടുത്ത് കുറേ കമ്മീഷനും അടിച്ച് ബസ് ഇങ്ങനെ ആക്കി കുടുംബശ്രീക്ക് ഏൽപ്പിച്ചു കൊടുത്ത് അവരും കളഞ്ഞിട്ട് പോയി.
അങ്ങനെ വരുമ്പോഴത്തേ നഷ്ടം തന്നെ കൊടുത്താ അത്ര തീർച്ചയായും തീർച്ചയായും അത് തന്നെ കളഞ്ഞിട്ട് പോയി.
അവസാനം ഈ മുടക്കിയ കാശെല്ലാം വെള്ളത്തിലുമായി, ബസ് ദൂരപ്പെടുത്തി ഈ അവസ്ഥയിലുമായി.
ബായ്. അതെ അതെ, ജനങ്ങളുടെ കാശ്.
ഇതാണ് വാസ്തവം. ഈ പോകുന്ന കാശ് ആരെ കാശ്? നമ്മുടെ കാശ്, നമ്മൾ നികുതി കൊടുക്കുന്ന കാശ്.
അതെ,
ഇതാണ് ഇതാണ് എൻ്റെ പ്രേക്ഷകരോട് എനിക്ക് പറയാനുള്ളത്. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കിടന്ന് തുരുമ്പിക്കുന്ന വസ്തു നമ്മുടെ കാശാണ്. ഈ K S R T C ഈ നിലയിലാവാൻ കാരണം ഇങ്ങനെ ഒരുപാട് ഒരുപാട് ആന മണ്ടത്തരങ്ങൾ കാണിച്ചുകൊണ്ടാണ്, അല്ലെങ്കിൽ തുടങ്ങിയ കാര്യങ്ങൾ പ്രോപ്പറായി അതിനെ ഫോളോ അപ്പ് ചെയ്യാത്തതുകൊണ്ടാണ് K S R T C ഈ നിലയിലേക്ക് മാറിയത്. ഈ ഒരു അവസ്ഥ കണ്ടിട്ട് ഞാൻ അന്ന് വന്ന് കണ്ട കാഴ്ചയും ഇന്നത്തെ കാഴ്ചയും കൂടി കാണുമ്പോൾ വളരെ ദുഃഖം തോന്നുന്നു. അന്ന് മനോഹരമായി പെയിൻ്റ് അടിച്ച് അകത്തെല്ലാം ലൈറ്റും മറ്റേ ഫാനും ഒക്കെ ഇട്ട് നല്ല എല്ലാ കിച്ചണും ഹൈജീനിക് കിച്ചണൊക്കെ ഒരുക്കിയിട്ട് നല്ല സെറ്റപ്പായിരുന്നു.
നല്ല സെറ്റപ്പ് രീതിയിൽ സ്റ്റാർട്ട് ചെയ്തേ.
എന്നിട്ട് ആ ഒരു
പക്ഷേ അത് എന്തുകൊണ്ട് പിന്നെ അത് റീ സ്റ്റാർട്ട് ചെയ്യാൻ പറ്റുന്നില്ല എന്നുള്ള ജനങ്ങളെ ബോധിപ്പിക്കേണ്ട കാര്യമുണ്ട്.
അതെ അതെ ഏതായാലും ഇതാണ് അവസ്ഥ. കെ എസ് ആർ സിയുടെ കാശ് പോകുന്ന വഴി ഇപ്പോൾ പ്രേക്ഷകർക്ക് മനസ്സിലായി കാണും. ഇങ്ങനെയാണ് ഓരോരോ സംരംഭങ്ങൾ തുടങ്ങി അതിനെ പകുതി വഴിയിലിട്ട്, ഇതൊന്നുമല്ല നമ്മുടെ പിന്നെ എറണാകുളം അവിടെ യാർഡിലൊക്കെ പോയി കഴിഞ്ഞാൽ ബസ്സുകളൊക്കെ ഇങ്ങനെ കൂട്ടം കൂടി കാണാൻ തുരുമ്പിക്കുന്ന കാഴ്ചയെ കാണാം. ഒരുപാട് തവണ മാധ്യമങ്ങൾ വന്നതാണ്, അതുകൊണ്ട് ഞാൻ ആവർത്തിക്കുന്നില്ല. ഏതായാലും ഈ കാഴ്ച കണ്ടപ്പോൾ എനിക്ക് സങ്കടം തോന്നി. കാരണം ഇത് ഇതിൻ്റെ തുടക്കത്തിൽ ഞാനും സാക്ഷിയായിരുന്നു.
തുടർന്ന് പ്രവർത്തിച്ചില്ല എന്നുള്ളൊരു സങ്കടമാണ് ഏറ്റവും വലുത്.
ആറുമാസം പോലുമില്ല, ഒന്നര മാസം പോലുമില്ല.
ആ ഒന്നര മാസം.
ഇതാണ് അവസ്ഥ. ഇതാണ് നമ്മുടെ നാട്, നമ്മുടെ കെ എസ് ആർ സി ഒക്കെ ഇങ്ങനെയാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ബഹുമാനപ്പെട്ട ഗണേഷ് കുമാറിൻ്റെ ശ്രദ്ധ ഇതിലേക്ക് വരുമെന്ന് പ്രതീക്ഷിക്കുന്നു. മറുനാടൻ മലയാളിക്ക് വേണ്ടി ക്യാമറമാൻ അഖിലിനൊപ്പം ശ്രീജിത്ത് മാരാർ സൈനിങ് ഓഫ്.